അതൊക്കെ മുസ്ലിം റിവായത്തിലെ ഹദീസിലുള്ളതാണ്. അവിടെ ഇരുന്ന് ചൊല്ലിക്കൂടെ, നല്ലതല്ലേ? മാത്രമല്ല സലാം വീട്ടി അവിടെ നിന്ന് ആയത്തുൽ കുർസി ഓതി അല്ലാഹുമ്മ മാനിയലിമായ മുതൽ അവസാനം വരെ ചെല്ലുക. സുബൈക്കും മഗ്രിബിനും കാല് തിരിച്ചിരിക്കുന്നതിന് മുമ്പ് 10 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ, 7 പ്രാവശ്യം അല്ലാഹുമ്മ അജ്ർനി ചെല്ലുക. ഇതൊക്കെ ചൊല്ലിയാൽ അതിമഹത്തായ പ്രതിഫലം പ്രവാചകർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അബൂദാവൂദിന്റെ റിവായത്തിലുണ്ട്, ഇമാം നസായിയുടെ റിവായത്തിലുണ്ട്. അതൊക്കെ തന്നെ ഇപ്പൊ സാധാരണ ചൊല്ലി വരാറ്. സിഹാഹ് സിത്തയിൽ ഹദീസിന്റെ കിതാബുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സഹീഹുൽ ബുഖാരി, സഹീഹ് മുസ്ലിം, ജാമിഉ തുർമുദി, സുനൻ അബീ ദാവൂദ്, സുനൻ നസായി, സുനൻ ഇബ്നു മാജ. ഹദീസിന്റെ കിതാബുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ആറ്. ഈ ഹദീസിന്റെ കിതാബുകളിൽ വന്ന പരാമർശങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സമ്പ്രദായങ്ങളാണ് സുന്നികൾക്കിടയിൽ നിസ്കാരാനന്തരം ഇന്ന് കണ്ടുവരുന്ന സ്വൽത്തുകളൊക്കെ. ഈ ഹദീസിന്റെ കിതാബുകൾ പഠിക്കാനോ മുതാല ചെയ്യാനോ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത ചില ആളുകൾ പരമസാത്വികരോ ശുദ്ധന്മാരോ ആയ വേറെ ചിലരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതാണ് വിമർശകരുടെ മുഖം. ഇനി അവിടുന്ന് ദുആ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആയെക്കുറിച്ച് ഇമാം സുഹൂദി തങ്ങൾ അദ്ദേഹത്തിന്റെ കിതാബുൽ വഫ 1-ാം വോളിയം 37, 38 പേജുകളിൽ നിസ്കാരാനന്തരം മഅ്മൂമികളെ കൂടി ഉൾപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂട്ടുപ്രാർത്ഥന തന്നെയാണ് നടത്തിയിരുന്നത് എന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ കാണും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മദീനതിനാ വഫീ മുദ്ദിനാ വസാഇനാ എന്നിപ്രകാരം തങ്ങൾ പ്രാർത്ഥിച്ചതായി കാണും. നിസ്കാരാനന്തരം മഅ്മൂമികളെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് തങ്ങൾ ദുആ ചെയ്തത്, കൂട്ടുപ്രാർത്ഥന നടത്തിയത്. ഇങ്ങനെയൊക്കെ പറയുമ്പോ അവസാനത്തെ കള്ളിക്ക് പറയും, എന്നാ ഫത്തുൽമീലുണ്ടല്ലോ എഴുന്നേറ്റ് പോവാൻ. എവിടെ കൂടുതൽ ആ ഫത്തുൽമീലുണ്ട്, എന്താ ഉള്ളത്? അമ്മൽ ഇമാമു ഇദാ തറക്കൽ ഖിയാമ അല്ലദീ ഹുവ അഫ്ളലു ഫൽഅഫ്ളലു യാ യമീനിഹി ഇലൽ മഅ്മൂമിന വയസാരിഹി ഇലൽ ഖിബ്ലതി. അമ്മൽ ഇമാമു, അപ്പോൾ ഇമാമു. ഈ അമ്മൽ ഇമാമു എന്ന് പറയുമ്പോ അമ്മന്റെ മുമ്പുള്ളത് പരിശോധിക്കണം, അപ്പോഴേ അമ്മക്ക് പ്രസക്തി ഉണ്ടാകൂ. എന്താ അമ്മൽ ഇമാമു പറഞ്ഞതിന്റെ താല്പര്യം? അതിന്റെ മുമ്പ് പറഞ്ഞത് തനിച്ച് നിസ്കരിക്കുന്ന ആളും മഅ്മൂമും സലാം വീട്ടി കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും ശ്രേഷ്ഠം അത്തവജ്ഹു നഹവൽ ഖിബ്ലയാണ്. തനിച്ച് നിസ്കരിക്കുന്ന ആളും മഅ്മൂമും സലാം വീട്ടിയാൽ അവർക്ക് ഏറ്റവും ശ്രേഷ്ഠം അത്തവജ്ഹു നഹവൽ ഖിബ്ലയാണ്, ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരിക്കലാണ്. വലത്തോട്ടോ ഇടത്തോട്ടോ തിരിഞ്ഞിരിക്കണ്ട, ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരിക്കലാണ് അവർക്ക് ഏറ്റവും ശ്രേഷ്ഠം. അത് പറഞ്ഞ ശേഷം പറഞ്ഞു അമ്മൽ ഇമാമു. കാരണം അതിന് മുമ്പ് തനിച്ച് നിസ്കരിക്കുന്നവന്റെ മഅ്മൂമിന്റെ കാര്യം പറഞ്ഞത്. അമ്മൽ ഇമാമു, അപ്പോൾ ഇമാമ് ഇദാ തറക്കൽ ഖിയാമല്ലദീ ഹുവ അഫ്ളലു, ഇമാമിന് ശ്രേഷ്ഠമായ ഖിയാമിനെ ഉപേക്ഷിച്ചാൽ, ഇമാമിന് ശ്രേഷ്ഠമായ ഖിയാമാണ് ഏതിനേക്കാൾ ശ്രേഷ്ഠം?
ഇദാ തറക്കൽ ഖിയാമല്ലദീ ഹുവ അഫ്ളലൂന, ഹുവ അഫ്ളലൂന എന്ന ഏതിനേക്കാൾ ശ്രേഷ്ഠം.
وأفعل التفضيل سله أبدا تقديرا أو لفظا بمن إن جردا.
വഅഫ്അല തഫ്ളീലി സിൽഹു അബദാ
تقديرا أو لفظا بمن إن جردا.
അഫ്അല തഫ്ളീലിനോട് നീ ചേർത്ത ഒരു മിന്നിനെ തഖ്ദീറിൽ അല്ലെങ്കിൽ ലഫ്ളിൽ എപ്പോ ഇൻ ജുരിദ. അഫ്അല തഫ്ളീൽ മുജറദാണെങ്കിൽ മുളാഫോ മുഹല്ലാബിയല്ലോ, അല്ലെങ്കിൽ ഇവിടെ മുജറദാണ് അല്ലദീ ഹുവ അഫ്ളലു, അതിൽ അലിഫ്ലാമില്ല ഇളാഫത്ത്. അതുകൊണ്ട് അതിന്റെ ശേഷം ഒരു മിന്നു വേണം. ഏതിനേക്കാൾ, ഏതിനേക്കാൾ, ഏതിനേക്കാൾ ശ്രേഷ്ഠമായ ഖിയാമ്? നേരത്തെ പറഞ്ഞ അത്തവജ്ഹു നഹവൽ ഖിബ്ലയേക്കാൾ
ശ്രേഷ്ഠമായ
ഖിയാമിനെ ഇമാം ഉപേക്ഷിച്ചാൽ ഫൽ അഫ്ളലു,
ഇമാമിന് ഏറ്റവും ശ്രേഷ്ഠമായത്. അവിടെ ഏതിനേക്കാളും വേണ്ട ഫല്ലഫ്ളു മുഹല്ലാബിയല്ല. ഇമാമിന് ഏറ്റവും ശ്രേഷ്ഠമായത് യജഅലു യമീനിഹി, ഇമാമിന്റെ വലത് ഭാഗത്തെ ആക്കലാണ് ഇലൽ മൗമൂമീന, മൗമൂമികളിലേക്ക്, വയസാരിഹി തന്റെ ഇടത് ഭാഗത്തെ ഇലൽ ഖിബ്ലത്തി ഖിബ്ലയിലേക്കും.
ആ ഫത്തുൽമീനുള്ള ഇമാമിന്റെ മൂന്നവസ്ഥ. ഒന്ന് അത്തവജ്ഹു നഹവൽ ഖിബ്ല, രണ്ട് ഖിയാമ്, മൂന്ന് മൗമൂമികളിലേക്ക് തിരിഞ്ഞിരിക്കൽ. മൂന്നവസ്ഥ ഇമാമിനെ കുറിച്ച് പറഞ്ഞത്.
ഈ അത്തവജ്ഹു നഹവൽ ഖിബ്ല ഇമാമിനെ കുറിച്ച് പറഞ്ഞു എന്ന് ഗ്രഹിക്കുന്നത് ഏത് ഇബാറത്ന?
അല്ലദീ ഹുവ അഫ്ളലു എന്ന് പറഞ്ഞ ഇബാറത്ന മുജറദായതുകൊണ്ട്, കാരണം ഏതിനേക്കാൾ.
ഈ മൂന്നവസ്ഥയിൽ ഇമാമിന് ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്?
ജഅലു യമീനിഹി ഇലൽ മൗമൂമിന വയസാരിഹി ഇലൽ ഖിബ്ല. ഇതാണ് മുസ്ലിമിന്റെ ചർച്ച, ഫിഖിലെ കിതാബിൽ പൊതുവായുള്ള ചർച്ച. അതുകൊണ്ട് സലാം വീട്ടിട്ട് ഉടനെ എഴുന്നേറ്റ് പോകണമെന്ന് പറയാന് പ്രമാണങ്ങളുടെ പിൻബലോ അല്ലെങ്കിൽ ഫിഖിന്റെ കിതാബുകളുടെ അനുകൂലമൊന്നും അതിനില്ല. തിരക്കുണ്ടെങ്കിൽ വേറെ വല്ല ഏർപ്പാടുണ്ടെങ്കിൽ ചെയ്യിക്കോളി, വേറുള്ളവരെ മുടക്കണ്ട, വേറുള്ളവരെ മുടക്കണ്ട. നന്മ ചെയ്യുന്നത് മുടക്കാനായിട്ട് പാർട്ടി ഉണ്ടാക്കുന്നതിനാ പൊന്നാര ഹബീബന്മാരെ. വല്ല മനുഷ്യന്മാരും ദിക്റും ദുആയും ചെല്ലുകയാണെങ്കിൽ ചെല്ലിക്കോട്ടെ.
നല്ല കാര്യങ്ങൾ മുടക്കാനായി പാർട്ടി ഉണ്ടാക്കണ്ട. ഏതെങ്കിലും ദുർബുദ്ധിക്കാരൻ പാർട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ
വേറുള്ളവർ അതിനോട് സഹകരിക്കണ്ട.
തിരിച്ചു കൊടുത്താൽ
ബുധനാശയക്കാർക്ക് പല്ല് കാണിക്കാൻ പാടില്ലെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ, സലാം പറയണ്ടെന്നല്ലേ പറഞ്ഞു. ചിരിച്ചു കൊടുത്താൽ ഒഴിവാക്കളെ കൂടാൻ പോണ്ടാണ്. നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായ സമീപനങ്ങൾ പൂർവികമായി നൂറ്റാണ്ടുകളായി നിലനിന്ന് വരുമ്പോൾ അതിനെ വിമർശിക്കുന്നത് 100 വട്ടം ആലോചിച്ച് വേണമെന്ന് ഞാൻ പലതവണ ആവർത്തിച്ച് പറയാനുള്ള കാരണം ആലോചിച്ച് വേണം, ധൃതി വേണ്ട.
ഷർട്ട് മാറുന്ന ലാഘവത്തോടെ ആശയം മാറ്റണ്ട,
ആലോചിച്ച് വേണം. ഇനി അത് മാത്രമല്ല, ഒരു വിദായി പ്രസ്ഥാനക്കാർ പ്രദേശത്ത് വന്നാൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഞാൻ വിസ്തരിച്ച് പറയുന്നില്ല. ഒന്ന്, അവർ പുതുതായി മദ്രസ ഉണ്ടാക്കാൻ ശ്രമിക്കും.
രണ്ട് പള്ളി വേറെ ഉണ്ടാക്കാൻ ശ്രമം. എന്തിനാണ് ഈ വിഭജനം? ഭിന്നിപ്പ് ശാശ്വതീകരിക്കാനുള്ള ശ്രമം.
ഏതെങ്കിലും വിധേന പറഞ്ഞ് അവസാനിപ്പിച്ചാണെങ്കിൽ അതൊരു ഖൈറാണ്. അതിനവസരം ഉണ്ടാകരുത് എന്നുള്ള ദുഷ്ടലാക്കോട് കൂടിയാണ് വേറെ സ്ഥാപനങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്.
മാത്രമല്ല, ഇതൊക്കെ വേറെ ഉണ്ടാക്കുന്നതിന്റെ ഒരു
ദുരിതം അല്ലെങ്കിൽ ഒരു അനന്തരഫലം എന്താണ്?
ഇപ്പൊ മദ്രസകളൊക്കെ വേറെ ഉണ്ടാക്കുമ്പോൾ അവർ കാര്യമായി പറയാറുള്ള ന്യായം എന്താണ്?
സുന്നത്ത് ജമാഅത്തിന്റെ മദ്രസകളിൽ നിന്ന് ഖുർആനൊന്നും അർത്ഥസഹിതം പഠിക്കാനുള്ള സൗകര്യം കിട്ടില്ല.
വേറുള്ളവരുടെ മദ്രസയിൽ, ബിനായിക്കാരുടെ മദ്രസയിൽ
അർത്ഥസഹിതം പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ഇങ്ങനെ സാധാരണക്കാരെ പിന്നെ പറയുന്നു, അവിടെ അർത്ഥം പഠിച്ചിട്ടുണ്ട്, ഇവിടെ അർത്ഥം പഠിച്ചിട്ടില്ല. ഞങ്ങൾ വളരെ ആലോചിച്ചും സൂക്ഷിച്ചുമാണ് പാഠ്യപദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. എങ്ങനെ? ഓരോരുത്തരുടെ പ്രായത്തിന് മാനസിക വളർച്ചക്കനുസരിച്ചുള്ള പാഠ്യപദ്ധതി മനഃശാസ്ത്രപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് തയ്യാറാക്കുന്നത്. മനുഷ്യന് ശാരീരികമായ വളർച്ചക്കനുസരിച്ചുള്ള ആഹാരമാണ് ആരും നൽകുക, ആരും അങ്ങനെ നൽകുക. ജനിച്ച ഉടനെ മുന്തിയ ഭക്ഷണമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്കാരും ബിരിയാണി കൊടുക്കാറില്ല. പ്രസവിച്ച ഉടനെ ബിരിയാണി കൊടുക്കലുണ്ട്. എന്താ കൊടുക്കാത്തത്?
അവന്റെ ആമാശയം, അവന്റെ ശരീരം
ദഹനപ്രായം പ്രാപിച്ചിട്ടില്ല, അവിടെ കൊടുക്കാത്തത്. ഉമ്മാന്റെ മുലപ്പാല് മാത്രമേ കൊടുക്കൂ. ദഹനപ്രായം പ്രാപിച്ചിട്ടില്ല. ഇത് ശരീരത്തിന്റെ അവസ്ഥ ആർക്കും അറിയാം. ഈ അവസ്ഥ മനസ്സിനുണ്ട്. മാനസികമായ വളർച്ചക്കനുസരിച്ചുള്ള ഇൽമ കൊടുക്കേണ്ടത്. നിൽക്കാവുന്ന ഞാൻ ഇപ്പൊ നിങ്ങളെ മുമ്പിൽ നിന്ന് ഹയൂലി സൂറത്തും ചർച്ച ചെയ്താലുണ്ടാവും. എന്ത് ഹയൂല ചാത്തപ്പനെന്ന് മനസ്സിലായിരുന്നമായി ഞാൻ മൂല്യന്മാർക്ക് ഹയൂലി സൂറത്തും തീരാത്ത പോലത്തേക്കാ പറ്റിയില്ല. പിന്നെ ഇപ്പൊ സാധാരണക്കാരുടെ മുമ്പിൽ ഹയൂലി സൂറത്തും ചർച്ച ചെയ്താൽ, അതല്ലെങ്കിൽ കുത്തുബിന്റെ ഇസ്മുഷൈ കസീമാണോ കസീമുഷൈ ഇസ്മാണോ അത് ചർച്ച ചെയ്യാൻ മുല്ലാഹന്റെ സുബ്ഹാനഹു ലാ യുഹദ്ദു വലാ യുതസവ്വർ എങ്ങനെ ഉണ്ടാവും ചർച്ച ചെയ്താൽ? മനസ്സിലാവൂല. വേണ്ട. നമ്മുടെ ഡിഗ്രി ക്ലാസ്സുകളിൽ എടുക്കുന്ന വിഷയങ്ങളൊക്കെ പ്രീ പ്രൈമറി കൊണ്ട് പഠിപ്പിച്ചാലുണ്ടോ? മനസ്സിലാവൂല. അതൊന്നും കളിച്ചു നിൽക്കേണ്ടി വരും. എന്നാ പറ്റിയ ആളുകളെ ലൂസാക്കി PPPP പോലെ ആക്കാന്നല്ല. എന്താ PPPP അത്ര പേരില്ലേ, DPP ആണ് അതുപോലെ ആക്കണമെന്നല്ല. ദഹനപ്രായത്തിനനുസരിച്ചുള്ള ഭക്ഷണം, ഗ്രാഹ്യപ്രായത്തിനനുസരിച്ചുള്ള അറിവ്, ഇതാണ് ബുദ്ധിപരമായ രീതി. ദഹനപ്രായത്തിനനുസരിച്ചുള്ള ഭക്ഷണം, ഗ്രാഹ്യപ്രായത്തിനനുസരിച്ചുള്ള അറിവ്.
ഇതിനെ നമുക്ക് പ്രചോദനമാകട്ടെ വിശുദ്ധ ഖുർആനാണ്. ഖുർആൻ അല്ലാഹു തആല പറഞ്ഞെന്താ?
ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന സുമ്മ ഇന്ന അലൈനാ ബയാന.
ഇന്നാലൈന ജംഅഹു വ ഖുർആന, ആ പരിശുദ്ധ ഖുർആനിന്റെ ക്രോഡീകരണം, അതിന്റെ പാരായണം ചുമതല നാം ഏറ്റെടുത്തിരിക്കുന്നു. പിന്നെ അതിന്റെ ആശയോ അർത്ഥം പഠിപ്പിക്കലോ അത് പിന്നെ സുമ്മ ഇന്നാലൈന ബയാന. സുമ്മാണ് വൽബാഉ ലിത്തർതീബി ബിത്തീസാലി വസുമ്മ ലിത്തർതീബി ബിൻഫിസാലി എന്നല്ലേ. സുമ്മ ഇന്ന അലൈനാ ബയാന ഖുർആനിന്റെ ശരിയതാണ്. അപ്പോ ഓതാൻ പഠിപ്പിക്കേണ്ട സമയത്ത് ഓതാൻ പഠിപ്പിക്കുക, അർത്ഥം പഠിപ്പിക്കേണ്ട സമയത്ത് അർത്ഥം പഠിപ്പിക്കുക എന്നുള്ള രീതിയാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ബുദ്ധിപരമായ.